ആധുനിക സൗദി അറേബ്യയെ കെട്ടിപ്പടുത്തിയതിന്റെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനം രാജ്യമെങ്ങും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഒക്ടോബർ മൂന്ന് വരെ നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സർക്കാർ സംവിധാനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജീവിതം തരുന്ന രാജ്യത്തിന്റെ വികസനത്തിലും ക്ഷേമത്തിലും പ്രവാസികൾ സ്വന്തം രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷങ്ങളെപ്പോലെ വരവേറ്റാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ദേശീയ ദിനാഘോഷത്തിന്റെ ഔദ്യോഗിക മുദ്രണങ്ങൾ പതിച്ച സ്റ്റിക്കറുകൾ, കൊടിതോരണങ്ങൾ, തൊപ്പിയും ഷാളും പതാകയും കയ്യിലേന്തി നഗരവീഥിയിലൂടെ പ്രദക്ഷിണം വെച്ചും അന്നം തരുന്ന നാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഗൾഫ് മലയാളി ഫെഡറേഷൻ റിയാദിലെ അൽമാസ് പരിസരത്ത് സംഘടിപ്പിച്ച ദേശീയ ദിനാഘോഷത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ചെയർമാൻ റാഫി പാങ്ങോടിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കേക്ക് മുറിച്ച് ആഘോഷം പങ്കിട്ടു.
അന്നം തരുന്ന രാജ്യത്തിന്റെ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനം വളരെ ഗംഭീരമായിട്ടാണ് ഗൾഫ് മലയാളി ഫെഡറേഷൻ ഇന്ന് ഞങ്ങൾ ഇവിടെ ആ, മ- മലാസ് അൽമാസ് ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് വെച്ച് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഇത് ആ, ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളും ഒത്തുചേർന്നുകൊണ്ട് സൗദി അറേബ്യയോടുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായിട്ടാണ്, ഈ രാജ്യത്തിനും ഈ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യമാണ് നമ്മൾ ഈ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ഈ രാജ്യം നമുക്ക് തരുന്ന സുരക്ഷിതത്വം എന്ന് നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തിനോടൊപ്പം നമ്മൾ നിൽക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് മലയാളി സമൂഹം എന്നും എപ്പോഴും ഈ രാജ്യത്തിനോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
തൊണ്ണൂറ്റിനാലാമത് സൗദിയുടെ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. രാജ്യത്താകമാനം ഇന്ന് പച്ച പിടിച്ചിരിക്കുകയാണ്. നോക്കൂ, ഈ ചുറ്റുപാടുമുള്ള പതാകകളും വേഷങ്ങളും ഒക്കെ പച്ച കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ വളരെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൗദി അറേബ്യയുടെ വികസനത്തിന്റെ ചരിത്രത്തിൽ തീർച്ചയായും പ്രവാസികളായ നമുക്ക് ഒരു സവിശേഷമായ പങ്കുണ്ട്. ആ രീതിയിൽ മറ്റ് ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമായ ഇന്ത്യയുടെ പ്രവാസികളായ നമ്മൾ ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുകയും അതോടൊപ്പം ഈ രാജ്യം ആഘോഷിക്കുന്ന ഈ പ്രധാനപ്പെട്ട ദിനം ഈ ആഘോഷവേളയിൽ നമ്മൾ ഇന്ന് പങ്കുകൊണ്ട് ആഘോഷിക്കുകയുമാണ്. തീർച്ചയായും ഈ രാജ്യത്തിന്റെ വികസനത്തിൽ ഓരോ ഇന്ത്യക്കാരനുമുള്ള, പ്രവാസികളായ ഇന്ത്യക്കാർക്കുള്ള ആ ഒരു പ്രാധാന്യം ഇവിടെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്ന് സൗദി അറേബ്യയുടെ എല്ലാ നഗരങ്ങളിലും, വിശേഷിച്ച് തലസ്ഥാനമായ റിയാദിൽ നടക്കുന്ന വിവിധ തരത്തിലുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമാകുവാൻ നമുക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ആഘോഷിക്കുന്ന സൗദി ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ രാജ്യത്തെ പൗരന്മാർക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. ഈ സന്തോഷത്തിൽ പങ്കുചേരുന്ന പ്രവാസികളായ സുഹൃത്തുക്കൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
തൊണ്ണൂറ്റി നാലാമത് സൗദി നാഷണൽ ഡേ ദേശീയ ആ, ദിനാഘോഷം ഇതൊക്കെ നമ്മൾ ഗൾഫ് മലയാളി ഫെഡറേഷന്റെ ഭാഗത്തുനിന്നും എന്റെ ഭാഗത്തുനിന്നും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു.
സൗദി അറേബ്യ തൊണ്ണൂറ്റി നാലാമത് നാഷണൽ ഡേ ആ, ഇന്ന് നടക്കുകയാണ്. ഗൾഫ് മലയാളി ഫെഡറേഷന്റെ എല്ലാവിധ ആശംസകളും റിയാദ് സെൻട്രൽ കമ്മിറ്റി അറിയിക്കുന്നു. ഒരായിരം നന്ദി സൗദി അറേബ്യയോട് അറിയിക്കുന്നു.
ചടങ്ങിൽ doctor K R Jayachandran, Qamar Banu teacher, G M F national president Abdul Azeez Pavithra, secretary Harikrishnan Kannur, Shaji Madathil, Tom C Mathew, P S Koya തുടങ്ങി ജി എം എഫ് നാഷണൽ കമ്മിറ്റിയുടെയും സെൻട്രൽ കമ്മിറ്റിയുടെയും ഭാരവാഹികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. ജയൻ കൊടുങ്ങല്ലൂർ, Malayalamithram, Riyadh.